കട്ടപ്പന നഗരസഭയിൽ വീടുകളിൽ വെള്ളം എത്തിക്കുന്നതിന് അൻപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന പോലീസ് വളവ് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പത്ത് ലക്ഷം രൂപ അനുവദിച്ചാണ് പോലീസ് വളവ് കുടിവെള്ള പദ്ധതി നവീകരിച്ചിരിക്കുന്നത്. കട്ടപ്പന പോലീസ് വളവ് ദീപ്തി എസ് എച്ച് ജി മേഖലയിലെ ഇരുപത്തിയെട്ടോളം കുടുംബങ്ങളാണ് കുടിവെള്ളക്ഷാമത്താൽ പ്രതിസന്ധിയിലായിരുന്നത്. ഇതേ തുടർന്നാണ് കുടിവെള്ള പദ്ധതിക്കായി മന്ത്രി പത്ത് ലക്ഷം രൂപ അനുവദിച്ചത്. മുൻപ് ഉണ്ടായിരുന്ന കുളത്തിന്റെ ആഴം വർദ്ധിപ്പിച്ച് കല്ലുകെട്ടി സൈഡ് ഓടകൾ സജ്ജമാക്കിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. നവീകരിച്ച കുളത്തിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കുടിവെള്ള പദ്ധതിയുടെ സമീപത്തെ ഓട നിർമ്മിക്കുന്നതിനും തകർന്ന അപ്പാപ്പൻപടി റോഡ് നിർമ്മിക്കുന്നതിനും പ്രദേശവാസികൾ ഒപ്പിട്ട നിവേദനവും മന്ത്രിക്ക് നൽകി. കൂടാതെ നഗരസഭയിലെ വീടുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള പദ്ധതി ഒരുക്കുന്നതിനായി അൻപത് കോടി രൂപ അനുവദിക്കപ്പെട്ടതായും മന്ത്രി പറഞ്ഞു.
നമ്മുടെ നാടിൻ്റെ ഇത്തരം പൊതുവായ വിഷയങ്ങളിൽ ഒരുമിച്ച് നിൽക്കാനും എല്ലാവരുടെയും സഹകരണം ഉറപ്പുവരുത്താനും കഴിയുമ്പോഴാണ് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ജീവിതവും ആസ്വദിക്കാനായിട്ട് കഴിയുന്നത്. ഈ മുകളിലേക്കും താഴേക്കും കെട്ടാൻ വേണ്ടി പ്രത്യേകമായി അമ്പത് ലക്ഷം രൂപ അനുവദിക്കുക. അമ്പത് ലക്ഷം രൂപ. ഇതിൻ്റെ ഈ പ്രദേശത്ത് നല്ല നിലയിൽ ഈ കാര്യങ്ങൾ ഇതിൻ്റെ തുടക്കം മുതൽ എങ്ങനെയാണോ ഭംഗിയായി ചെയ്യട്ടെ, ഈ പ്രദേശവാസികളുടെ പ്രത്യേകിച്ച് ഈ മാറ്റത്തിന് ഇടവരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾക്ക് വീടുകളിൽ വെള്ളം എത്തുന്നതിനുള്ള സ്കീം ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ നിലവിൽ അൻപത് കോടി രൂപ അനുവദിക്കപ്പെട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ള വിവരവും കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്പത് കോടി രൂപ. അപ്പോൾ നമ്മുടെ വീടുകളിലേക്കുള്ള പമ്പുകൾ വലിയ ലൈൻ വലിക്കാൻ മറ്റു കാര്യങ്ങളൊക്കെ അതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ആ നിലയിൽ ഞാൻ സുദീർഘമായി സംസാരിച്ച് പോകുന്നില്ല. ഇവിടെ ഈ പദ്ധതിയെല്ലാം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ച നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
യോഗത്തിൽ വെച്ച് കുളത്തിന് സ്ഥലം സംഭാവന നൽകിയ കല്ലൂർമറ്റം കുടുംബത്തെയും കുടിവെള്ള ടാങ്കിന് സ്ഥലം നൽകിയ ആന്റണി വർക്കി ചേലക്കാട്ടിനെയും കോൺട്രാക്ടർമാരായ അമൽ സി വി, വിനോദ് മാത്യു എന്നിവരെയും പദ്ധതിക്കായി പരിശ്രമിച്ച സിബി നെച്ചുമണ്ണിനെയും ഉപഹാരം നൽകി ആദരിച്ചു.
കട്ടപ്പന മുനിസിപ്പൽ.
യോഗത്തിൽ വാർഡ് കൌൺസിലർ ജോണി കുളമ്പള്ളി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് മനോജം തോമസ്, ടെസിൻ കളപ്പുര, ജോസ് കൊന്നയ്ക്കൽ, പി എസ് മേരിദാസൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ കുളത്തിന്റെ.
ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.